ബസ്സിൽ ടിക്കറ്റ് എടുക്കാനായി പൈസ നൽകാൻ കുറച്ച് വൈകിയ യുവതിയെ KSRTC conductor രാത്രി റോഡിൽ ഇറക്കിവിട്ടതായി പരാതി. സംഭവത്തിൽ വെള്ളറട ഡിപ്പോയിലെ എം പാനൽ കണ്ടക്ടറായ നെല്ലിമൂട് സ്വദേശി C അനിൽകുമാറിനെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു. ഗൂഗിൾ പേ അക്കൗണ്ട് മുഖേന ടിക്കറ്റിന്റെ തുക നൽകാൻ വൈകിയതുകൊണ്ടാണ് രോഗബാധിതയായ യുവതിയെ പരസ്യമായി അധിക്ഷേപിച്ച് ബസ്സിൽ നിന്നും ഇറക്കിവിട്ടത്. വെള്ളറട കോട്ടയം വിളാകം റോഡരികത്ത് വീട്ടിൽ S ദിവ്യക്കാണ് ഈ ദുരനുഭവമുണ്ടായത്. വെള്ളിയാഴ്ച രാത്രിയായിരുന്നു സംഭവം നടന്നത്. കുന്നത്തുകാൽ കൂനമ്പനയിലെ ഒരു ക്ലിനിക്കിലെ ജീവനക്കാരിയാണ് ദിവ്യ. അസുഖബാധിത ആയതിനാൽ ഡോക്ടറെ കണ്ട ശേഷം മരുന്ന് വാങ്ങി വെള്ളറടയിലേക്ക് പോവുകയായിരുന്നു. പേഴ്സ് കാണാത്തതിനെ തുടർന്ന് ഗൂഗിൾ പേയിലൂടെ ടിക്കറ്റിന്റെ പണം നൽകാൻ ശ്രമിച്ചപ്പോൾ മൊബൈലിൽ കൃത്യമായി റേഞ്ച് ഉണ്ടായിരുന്നില്ല, റേഞ്ച് കുറവായിരുന്നു. വെള്ളറടയിലെത്തുമ്പോൾ പണം നൽകാമെന്ന് പറഞ്ഞെങ്കിലും കണ്ടക്ടർ സമ്മതിച്ചില്ലെന്നും യാത്രക്കാരുടെ മുന്നിൽ വെച്ച് അധിക്ഷേപിച്ചെന്നും രാത്രി 9:10 തോറടിക്ക് സമീപം ആളൊഴിഞ്ഞ സ്ഥലത്ത് ഇറക്കി വിട്ടു എന്നുമാണ് ATOക്ക് നൽകിയ പരാതിയിൽ പറയുന്നത്. ഭർത്താവിന് വിവരം അറിയിച്ചതിനെ തുടർന്ന് രാത്രി വീട്ടിൽ രണ്ട് ചെറിയ കുട്ടികളെ ഒറ്റക്കാക്കി ബൈക്കിൽ അദ്ദേഹം ദിവ്യയെ വന്ന് കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. KSRTC vigilance ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചതിനെ തുടർന്നാണ് കണ്ടക്ടറെ ജോലിയിൽ നിന്നും ഒഴിവാക്കിയത്. എന്നാൽ ഇങ്ങനെയൊരു സംഭവമേ നടന്നിട്ടില്ലെന്നാണ് അനിൽകുമാർ പറയുന്നത്. കളിയിക്കാവിള വെള്ളറട റൂട്ടിലാണ് ബസ് സർവീസ് നടത്തുന്നത്. ഈ സംഭവം നടന്ന ദിവസം കൂനമ്പയിലേക്ക് പോയിട്ടില്ലെന്നും കണ്ടക്ടർ പറയുന്നുണ്ട്. എന്തായാലും ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ തന്റെ ഡിപ്പാർട്ട്മെന്റിന്റെ കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ തന്നെ നോക്കിക്കാണുന്നൊരു വ്യക്തിയാണ്. പല വിധത്തിലുള്ള പരിഷ്കാരങ്ങളും മാറ്റങ്ങളുമൊക്കെ ഈ കാലയളവിൽ KSRTCയിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. ഈ ഒക്ടോബർ മാസത്തിലാണ് ക്യാൻസർ രോഗികൾക്ക് സംസ്ഥാനത്തെ എല്ലാ ആശുപത്രികളിലും കീമോതെറാപ്പി, റേഡിയേഷൻ തുടങ്ങിയ ചികിത്സാ ആവശ്യങ്ങൾക്കായി KSRTC ordinary മുതൽ സൂപ്പർ ഫാസ്റ്റ് വരെയുള്ള എല്ലാ ബസ്സുകളിലും സൗജന്യ യാത്ര അനുവദിച്ചത്. അതേപോലെ KSRTCയുടെ പരാതി പരിഹാര പോർട്ടലും ഓൺലൈൻ ടിക്കറ്റ് റിസർവേഷൻ ആപ്പും വെബ്സൈറ്റും ഒക്കെയും വേണ്ട വിധത്തിലുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ടുമുണ്ട്. ഈ മാസം 15-ാം തീയതി KSRTCക്ക് ടിക്കറ്റ് വരുമാനത്തിൽ സർവ്വകാല റെക്കോർഡും ഉണ്ടായി. 10.77 കോടി രൂപയാണ് ആ ദിവസത്തെ ടിക്കറ്റ് വരുമാനം. ടിക്കറ്റ് ഇതര വരുമാനത്തിൽ നിന്ന് 76 ലക്ഷം രൂപയും ലഭിച്ചു. ആകെ വരുമാനമായി 11.53 കോടി രൂപയാണ് ലഭിച്ചത്. ശബരിമല സർവീസിൽ നിന്നുള്ള വരുമാനം ഉൾപ്പെടെയാണ്. CMD doctor Pramod ശങ്കറിന്റെയും മാനേജ്മെന്റിന്റെയും ജീവനക്കാരുടെയും സൂപ്പർവൈസർമാരുടെയും ഓഫീസർമാരുടെയും എല്ലാവരുടെയും ഏകോപിതമായ ശ്രമങ്ങളിലൂടെയാണ് ഈ മികച്ച വരുമാനം നേടാൻ കഴിഞ്ഞതെന്നും കഴിഞ്ഞ വർഷം ഇതേ ദിവസം 8.57 കോടിയായിരുന്നു വരുമാനമെന്നും ഗണേഷ് കുമാർ ഒരു Facebook പോസ്റ്റിലൂടെ പറഞ്ഞിരുന്നു. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന അതേ സാഹചര്യത്തിലും ടിക്കറ്റ് നിരക്കിൽ വർധന ഇല്ലാതെയും പ്രവർത്തനം മെച്ചപ്പെടുത്തിയാണ് ഈ വലിയ ലക്ഷ്യം KSRTC കൈവരിച്ചതെന്നും കുറിപ്പിൽ പറയുന്നു. പരിഷ്കരണങ്ങളും മാനേജ്മെന്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ തുടർ പ്രവർത്തനങ്ങളും സ്വയം പര്യാപ്ത KSRTC എന്ന വലിയ ലക്ഷ്യത്തിലേക്കുള്ള മുന്നേറ്റത്തിന് സഹായിച്ചു എന്നാണ് ഗണേഷ് കുമാർ പറയുന്നത്. ചിട്ടയായ പ്രവർത്തനത്തിലൂടെ KSRTCയുടെ എല്ലാ ഡിപ്പോകളും ഇപ്പോൾ പ്രവർത്തന ലാഭത്തിലാണെന്നും പരമാവധി ബസ്സുകൾ നിരത്തിൽ ഇറക്കാനായതും നേട്ടമായി മന്ത്രി പറയുന്നു. മാസങ്ങളോളം ശമ്പളമില്ലാത്ത ഒരു സ്ഥാപനം എന്ന നിലയിൽ നിന്നും ലാഭത്തിൽ ഓടുന്ന സ്ഥാപനമായി മാറുകയാണ് KSRTC. വ്യക്തിപരമായി വിമർശനങ്ങൾ നേരിടുന്നുണ്ടെങ്കിലും ട്രാൻസ്പോർട്ട് മന്ത്രി എന്ന നിലയിൽ ഗണേഷ് കുമാർ മികച്ച പ്രകടനം തന്നെയാണ് നടത്തുന്നത്.